അന്താരാഷ്ട്ര ഉപരോധങ്ങളും സാമ്പത്തിക നിയന്ത്രണങ്ങളും കൊണ്ട് ഒരു രാജ്യത്തെ തളച്ചിടാമെന്ന് കരുതുന്ന ലോകശക്തികൾക്ക് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഉത്തരകൊറിയ. ദശകങ്ങളായി തുടരുന്ന ഒറ്റപ്പെടുത്തലുകൾക്കിടയിലും തങ്ങളുടെ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുകയും ആണവായുധ ശേഖരം നവീകരിക്കുകയും ചെയ്യുന്നതിലൂടെ KimJongUn ലോകത്തിന് നൽകുന്ന വ്യക്തമായൊരു സന്ദേശമാണ്: ഞങ്ങൾ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല. 2026-ന്റെ തുടക്കത്തിൽ വരാനിരിക്കുന്ന ഭരണകക്ഷി കോൺഗ്രസിനെ കുറിച്ച് കിം നടത്തിയ പ്രഖ്യാപനങ്ങൾ ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഉത്തരകൊറിയയെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഭരണകക്ഷി കോൺഗ്രസ് വെറും ഒരു രാഷ്ട്രീയ ഒത്തുചേരലല്ല, മറിച്ച് രാജ്യത്തിന്റെ അടുത്ത 5 വർഷത്തേക്കുള്ള സൈനികവും സാമ്പത്തികവുമായ റോഡ് മാപ്പ് നിശ്ചയിക്കുന്ന വേദിയാണത്. ഇത്തവണത്തെ കോൺഗ്രസ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് കിം ജോങ് ഉന്നിന്റെ സമീപകാല പ്രഖ്യാപനങ്ങൾ കൊണ്ടാണ്. രാജ്യത്തിന്റെ ആണവായുധ ശേഖരം വികസിപ്പിക്കുന്നതിനുള്ള അടുത്ത ഘട്ടങ്ങൾ ഈ വേദിയിൽ വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങളെയും ഒറ്റപ്പെടുത്തലുകളെയും അതിജീവിച്ച് ഉത്തരകൊറിയ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിശയിപ്പിക്കുന്ന ചില തന്ത്രങ്ങളിലൂടെയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഇവയാണ്. ഉത്തരകൊറിയയുടെ സാമ്പത്തിക തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനം ജൂച്ചെ അഥവാ സ്വയം പര്യാപ്തതയാണ്. പുറം ലോകത്തെ ആശ്രയിക്കാതെ ഭക്ഷണം, ഊർജം, വസ്ത്രം എന്നിവ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ രാജ്യം ശ്രമിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ഒറ്റപ്പെടുമ്പോഴും തകരാതെ നിൽക്കാൻ ഈ നയം അവരെ സഹായിക്കുന്നു. ഉത്തരകൊറിയയുടെ സാമ്പത്തിക ജീവനാഡി ചൈനയാണ്. രാജ്യത്തിന്റെ വിദേശ വ്യാപാരത്തിന്റെ 90% ചൈനയുമായാണ് നടക്കുന്നത്. കൽക്കരി, ധാതുക്കൾ എന്നിവ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിലൂടെയും അവിടെ നിന്ന് ഇന്ധനവും നിത്യോപയോഗ സാധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിലൂടെയും ഉപരോധങ്ങളുടെ ആഘാതം അവർ മറികടക്കുന്നു. ആധുനിക കാലത്ത് ഉത്തരകൊറിയ കണ്ടെത്തിയ പ്രധാന അതിജീവന മാർഗം ഇതാണ്. ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾ ഹാക്ക് ചെയ്യുന്നതിലൂടെയും സൈബർ ആക്രമണങ്ങളിലൂടെയും കോടിക്കണക്കിന് ഡോളർ രാജ്യം സമ്പാദിക്കുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പണം പ്രധാനമായും ആണവ മിസൈൽ പദ്ധതികൾക്കായി ഉപയോഗിക്കുന്നു. കടൽമാർഗം കപ്പലുകളിൽ നിന്ന് കപ്പലുകളിലേക്ക് ഇന്ധനവും മറ്റു ചരക്കുകളും മാറ്റിക്കയറ്റി ഉപരോധങ്ങളെ ഇവർ വെട്ടിക്കാറുണ്ട്. കൂടാതെ ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യയും രഹസ്യമായി വിൽക്കുന്നതും അവരുടെ വരുമാന മാർഗമാണ്. ചുരുക്കത്തിൽ കഠിനമായ അച്ചടക്കവും വിഭവങ്ങളുടെ കേന്ദ്രീകൃത നിയന്ത്രണവും വഴി പട്ടിണിയെയും ദാരിദ്ര്യത്തെയും ഒരു പരിധിവരെ മറച്ചുപിടിച്ചാണ് കിം ഭരണകൂടം തങ്ങളുടെ സാമ്പത്തിക അതിജീവനം സാധ്യമാക്കുന്നത്. 5 വർഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം കിം വീണ്ടും ലോകത്തിന് മുന്നിൽ എത്തുമ്പോൾ അത് കേവലം പ്രസംഗങ്ങളിൽ ഒതുങ്ങുന്നില്ലെന്നും ഉറപ്പാണ്. കൊറിയൻ ഉപദ്വീപിലെ നിലവിലെ സംഘർഷഭരിതമായ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഈ പ്രഖ്യാപനം ഒരു പവർ സ്റ്റേറ്റ്മെന്റ് ആയി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വൻ ശക്തികളുടെ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരകൊറിയയുടെ ആത്മവിശ്വാസമാണ് ഇവിടെ നിഴലിക്കുന്നത്. ഭരണകക്ഷി കോൺഗ്രസിന് മുന്നോടിയായി KimJongUn നേരിട്ട് മേൽനോട്ടം വഹിച്ച മിസൈൽ പരീക്ഷണങ്ങൾ ലോകശക്തികളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. വലിയ കാലിബർ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറിന്റെ പരീക്ഷണ വിക്ഷേപണം ഇതിന്റെ ഭാഗമായിരുന്നു. ഏകദേശം 358.5 കിലോമീറ്റർ അകലെയുള്ള കടൽ പ്രദേശത്ത് കൃത്യമായി പതിച്ച ഈ മിസൈലുകൾ ഉത്തര കൊറിയയുടെ ആക്രമണശേഷി എത്രത്തോളം വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്. സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം കിം തന്നെ നേരിട്ട് പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സൈന്യത്തിന്റെ മനോവീര്യം വർദ്ധിപ്പിക്കാനാണ്. ഈ പരീക്ഷണങ്ങൾ കേവലം സാങ്കേതിക വിദ്യയുടെ പ്രദർശനമല്ല, മറിച്ച് ദക്ഷിണ കൊറിയയിലേക്കും ജപ്പാനിലേക്കും തങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താൻ കഴിയുമെന്ന മുന്നറിയിപ്പാണ്.
റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിന്റെ വികസനം വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്ന് കിം തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. എങ്കിലും ആ വെല്ലുവിളികളെ അതിജീവിച്ച് തന്ത്രപ്രധാനമായ പ്രതിരോധ സംവിധാനം സജ്ജമാക്കിയത് രാജ്യത്തിന്റെ വലിയ വിജയമായാണ് അദ്ദേഹം കാണുന്നത്. കൊറിയൻ ഉപദ്വീപിലെ അശാന്തിക്ക് പ്രധാന കാരണം അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സൈനിക സഹകരണമാണെന്ന് ഉത്തര കൊറിയ വിശ്വസിക്കുന്നു. കൊറിയൻ യുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട സഖ്യത്തിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് അമേരിക്കൻ സൈനികരാണ് ദക്ഷിണ കൊറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവർ സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങളെ തങ്ങളെ ആക്രമിക്കാനുള്ള റിഹേഴ്സലുകളായിട്ടാണ് കിം ഭരണകൂടം കാണുന്നത്. അടുത്ത കാലത്തായി ദക്ഷിണ കൊറിയ ആണവ അന്തർവാഹിനികൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഉത്തര കൊറിയയെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനെ നേരിടാൻ തങ്ങളുടെ ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആയുധങ്ങൾ കുന്നുകൂടുന്നത് സമാധാനത്തിന് വേണ്ടിയാണെന്ന വൈരുദ്ധ്യാത്മകമായ നിലപാട് ഉത്തര കൊറിയ കാലാകാലങ്ങളായി സ്വീകരിക്കുന്നുണ്ട്. ജപ്പാൻ കടലിലേക്ക് വിക്ഷേപിക്കപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ ടോക്കിയോയെ കടുത്ത പ്രകോപനത്തിലാക്കിയിട്ടുമുണ്ട്. ജപ്പാന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് തൊട്ടടുത്ത് മിസൈലുകൾ പതിക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ലംഘനമാണ് ഈ പരീക്ഷണങ്ങളെന്ന് ജപ്പാനും പാശ്ചാത്യ രാജ്യങ്ങളും ആരോപിക്കുന്നു. എന്നിരുന്നാലും UN ഉപരോധങ്ങൾ ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ല. വർഷങ്ങളായി തുടരുന്ന ഉപരോധങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ആയുധ വികസനത്തെ തടയാൻ അവയ്ക്കായിട്ടില്ല. ചൈനയും റഷ്യയും പലപ്പോഴും ഉത്തര കൊറിയയോട് മൃദു സമീപനം സ്വീകരിക്കുന്നതും കിം ജോങ് ഉന്നിന് അന്താരാഷ്ട്ര തലത്തിൽ പിടിച്ചു നിൽക്കാൻ സഹായകരമാകുന്നു. തങ്ങൾ നേടിയെടുത്ത ആണവ കരുത്ത് വിലപേശലിനുള്ള ഒരു ആയുധമായി മാറ്റാനാണ് ഉത്തര കൊറിയ ശ്രമിക്കുന്നത്. ഉപരോധങ്ങൾ പൂർണ്ണമായി നീക്കാതെ ആയുധങ്ങൾ ഉപേക്ഷിക്കില്ലെന്ന കർക്കശ നിലപാടിലാണവർ. വരാനിരിക്കുന്ന ഭരണകക്ഷി കോൺഗ്രസ് ഈ നയതന്ത്ര തർക്കങ്ങളിൽ എന്ത് മാറ്റം ഉണ്ടാക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഉത്തര കൊറിയ എന്നത് ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു സമസ്യയാണ്. ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിക്കാൻ നോക്കുമ്പോഴും അവർ കൂടുതൽ അത്യാധുനികമായ ആയുധങ്ങൾ പുറത്തെടുക്കുന്നു. കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ രാജ്യം ആത്മവിശ്വാസത്തോടെ മുന്നേറുമ്പോൾ അത് കൊറിയൻ ഉപദ്വീപിലെ മാത്രമല്ല, ആഗോളതലത്തിലെ തന്നെ സുരക്ഷാ സമവാക്യങ്ങളെ മാറ്റിയെഴുതുകയാണ്. ആണവായുധങ്ങളെ വെറും ഒരു പേടിപ്പിക്കൽ തന്ത്രമായല്ല, മറിച്ച് നിലനിൽപ്പിനായുള്ള ഏക മാർഗമായാണ് ഉത്തര കൊറിയ കാണുന്നത്. വരാനിരിക്കുന്ന ഭരണകക്ഷി കോൺഗ്രസ് ലോകത്തിന് നൽകുന്ന സന്ദേശങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നതും ഉറപ്പാണ്. തോക്ക് കാട്ടി പേടിപ്പിക്കാൻ നോക്കുന്നവർക്ക് തങ്ങളുടെ ആയുധപ്പുരകൾ തുറന്നു കാട്ടി കിം ജോങ് ഉൻ തന്റെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. സമാധാന ചർച്ചകൾക്ക് വഴങ്ങുമോ അതോ പുതിയൊരു ശീതയുദ്ധത്തിലേക്ക് മേഖലയെ തള്ളിവിടുമോ എന്നതാണ് വരും നാളുകളിൽ കാണേണ്ടത്.